നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ നടന്ന ഒരു സംഭവം, തൃശ്ശൂർ പൂരം. പൂരം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് കടന്നു വന്നത്. പൂരനാളിൽ രാത്രി പൂരം നടക്കുന്നതിനിടെ നടന്ന സംഭവങ്ങൾ അസാധാരണമായിരുന്നു. പോലീസ് ചിലരുടെ അസാധാരണ പെരുമാറ്റത്തിൽ ഇടപെടുന്നു. പൂരത്തിനെത്തിയവരോട് എന്നുള്ള മട്ടിലല്ലാതെ അസാധാരണമായി തന്നെ ഇടപെടുന്നു. ഇതിനെ തുടർന്ന് അസ്വസ്ഥതകൾ രൂപപ്പെടുന്നു. പ്രതിഷേധങ്ങൾ കൂട്ടം കൂട്ടമായി അവിടവിടെ നേരത്തെ തീരുമാനിച്ചതുപോലെ ഉയരുന്നു. രാത്രി തിരുവമ്പാടി വിഭാഗം പൂരം നിർത്തിവെക്കാൻ തീരുമാനിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. തിരുവമ്പാടി വിഭാഗത്തിൻ്റെ തീരുമാനത്തിന് പിന്നാലെ പൂരപ്പന്തലിലെ ലൈറ്റുകൾ അണയ്ക്കുന്നു. വെടിക്കെട്ട് അനിശ്ചിതത്വത്തിലാകുന്നു. പൂരം അലങ്കോലമായെന്ന് വാർത്ത പ്രചരിക്കുന്നു. പെട്ടെന്ന് അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ആംബുലൻസിൽ പറന്നെത്തുന്നു. പ്രശ്നം പരിഹരിക്കുന്നു. പിന്നീട് പൂരം മുടക്കിയെന്നും പറഞ്ഞ് വി എസ് സുനിൽകുമാറിനെതിരെയും എൽ ഡി എഫ് സർക്കാരിനെതിരെയും വലിയ ക്യാമ്പയിൻ നടക്കുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. റിസൾട്ട് വരുന്നു. സുരേഷ് ഗോപി ജയിക്കുന്നു. ശുഭം. ഇതാണ് ഈ വീഡിയോയുടെ ഇൻട്രോയായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ട കാര്യം. ഇപ്പോൾ മാസങ്ങൾക്ക് ശേഷം pv anwar പോലീസിനെതിരായ വലിയ വെളിപ്പെടുത്തലുകളുടെ തുടർച്ചയായി പോലീസ് നടത്തിയ തൃശ്ശൂർ പൂരത്തിലെ ഇടപെടലിനെ കുറിച്ചൊരു വെളിപ്പെടുത്തൽ നടത്തുന്നു. A D G P Ajith കുമാറിൻ്റെ നേതൃത്വത്തിൽ എം ആർ അജിത് കുമാറും സംഘവും ബി ജെ പിക്ക് വേണ്ടിയും ചില പണികളെടുക്കുന്നുണ്ട് എന്ന് വെളിപ്പെടുത്തുന്ന അൻവറിൻ്റെ വെളിപ്പെടുത്തലുകളുടെ രേഖകളുടെ വലിയ കോലാഹലങ്ങളുടെ ഒക്കെ തുടർച്ചയായി അക്കൂട്ടത്തിൽ തൃശ്ശൂർ പൂരവും വരികയാണ്. ആ പൂരത്തെക്കുറിച്ചുള്ള അൻവറിൻ്റെ വെളിപ്പെടുത്തൽ ശ്രദ്ധേയമായിരുന്നു. ഈ ഘട്ടത്തിൽ കേരളം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വെളിപ്പെടുത്തലാണ്. എന്താണ് തൃശ്ശൂർ പൂരത്തിൽ സംഭവിച്ചത് എന്ന് കേരളം മുഴുവൻ ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യുകയാണ്. പ്രതിപക്ഷ നേതാവ് ഇതുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ ഒരു പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രതികരണത്തിൻ്റെ ഭാഗമായി അദ്ദേഹം B J P C P M കൂട്ടുകെട്ട് എന്ന പഴകി തേഞ്ഞ ഒരാരോപണമാണ് ഉന്നയിക്കുന്നത്. എന്നാൽ അതിനൊക്കെ അപ്പുറത്ത് പൂരം കലക്കുന്നതിന് വേണ്ടി മറ്റു ചിലർ ഒരു സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി പൂരം കലക്കുന്നതിന് വേണ്ടി വലിയ ശ്രമങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ, പോലീസ് ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. അതിനെക്കുറിച്ച് അന്വേഷിച്ച അന്വേഷണ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ വിവാദം വീണ്ടും കത്തിക്കയറുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം അവിടെ നിൽക്കട്ടെ. pv anwar എന്താണ് ഈ വിവാദത്തിന് പുതിയ തിരികൊളുത്തുമ്പോൾ പറഞ്ഞത് എന്ന് നമ്മൾ അറിയണം. ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. അദ്ദേഹത്തിൻ്റെ അത് സംബന്ധിച്ച ആരോപണങ്ങൾ ഉൾക്കൊള്ളുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആ പോസ്റ്റ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. അതിനുശേഷം നമുക്ക് പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലുകളിലേക്ക് കൂടി കടക്കേണ്ടതുണ്ട്. അവന്മാരൊക്കെ കമ്മികളാണ് സാറേ എന്ന തലക്കെട്ടിലാണ് pv anwar ആ കാര്യം പറയുന്ന പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. തൃശ്ശൂർ പൂരം കലക്കി ബി ജെ പിക്ക് വഴി വെട്ടിക്കൊടുത്തതാര്? ഒരു വർഷത്തിനു മുമ്പ് നടന്ന ഒരു കാര്യമാണ്. മറുനാടൻ വിഷയം കത്തി നിൽക്കുന്ന സമയം തൃശ്ശൂർ ജില്ലയിലെ ഒരു മതസ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില ആളുകൾ തൃശ്ശൂർ രാമനിലയത്തിൽ എന്നെ കാണാനെത്തിയിരുന്നു, pv anwar ഇനെ.
മറുനാടനെതിരെയും പോലീസിനെതിരെയുമുള്ള അവരുടെ ചില പരാതികൾ നേരിട്ട് പറയാനാണ് അവർ എത്തിയത്. അവരുടെ സ്ഥാപനം ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ചിലർക്കെതിരെയും അവർക്കെതിരെ വ്യാജ വാർത്ത കൊടുത്തതിൻ്റെ പേരിൽ മറുനാടനെതിരെയും അവർ പരാതി നൽകിയിരുന്നു. എങ്കിലും യാതൊരു നടപടികളും സ്വീകരിച്ചിരുന്നില്ല. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനാണ് അവർ എത്തിയത്. വിഷയം A D G P Ajith കുമാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം എന്ന് ഞാൻ അവരോട് പറഞ്ഞു, pv anwar പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ മറുപടി അൻവറിനെ ഞെട്ടിച്ചു. അയ്യോ സാർ, വിഷയത്തിൽ ഇടപെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അദ്ദേഹത്തോട് പറയേണ്ടതില്ല എന്നായിരുന്നു അവരുടെ മറുപടി. കാരണം അവരോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ വിശദമായി കാര്യങ്ങൾ പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ അന്നത്തെ, അതായത് ഇന്നത്തെ തൃശ്ശൂർ എം പി സുരേഷ് ഗോപിയെ, അന്നത്തെ ആ നേതാവിനെ സമീപിച്ചിരുന്നു. വിഷയങ്ങൾ കേട്ട ശേഷം അദ്ദേഹം മൊബൈൽ സ്പീക്കറിലിട്ട് നമ്മുടെ സ്വന്തം ആളാണ് എന്ന് പറഞ്ഞ് A D G P Ajith കുമാറിനെ വിളിച്ചു. ഭവ്യതയോടെ കോൾ എടുത്ത എ ഡി ജി പി വിഷയം പറഞ്ഞതോടെ ആദ്യം പ്രതികരിച്ചത് ഇങ്ങനെയാണ്: അവന്മാരൊക്കെ കമ്മികളാണ് സാറേ എന്നാണ് ആ പ്രശ്നത്തിലെ എ ഡി ജി പിയുടെ പ്രതികരണം. ഇത് കേട്ടതോടെ സുരേഷ് ഗോപി സ്പീക്കർ പെട്ടെന്ന് ഓഫ് ചെയ്തു. എന്നിട്ട് ഈ വിഷയത്തിൽ ഇടപെടാതെ അവരെ ഒഴിവാക്കി വിട്ടു. ഇതൊന്നും നടക്കൂല എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കി വിട്ടു. ഇയാളുടേത് ഒരേ സമയം രണ്ട് വള്ളത്തിൽ കാൽ ചവിട്ടിയുള്ള നിൽപ്പാണ് എന്ന് ഇത് കേട്ട ആ നിമിഷം ബോധ്യപ്പെട്ടതാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് രാഷ്ട്രീയം ഉണ്ടാവണം എന്നല്ല പറഞ്ഞു വരുന്നത്. അവന്മാരൊക്കെ കമ്മികളാണ് എന്ന സ്റ്റേറ്റ്മെന്റ് എങ്ങോട്ടാണ് വിരൽ ചൂണ്ടുന്നത് എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഇത്തവണ തൃശ്ശൂരിലേത് ബി ജെ പിയുടെ അഭിമാന പോരാട്ടമായിരുന്നു. ബി ജെ പി അവരുടെ പോസ്റ്റർ ബോയിയായി സുരേഷ് ഗോപിയെ അവതരിപ്പിച്ച് പ്രധാനമന്ത്രി ഉൾപ്പെടെ രണ്ട് തവണ നേരിൽ വന്ന് പ്രചാരണം നടത്തിയ മണ്ഡലം. എന്ത് വില കൊടുത്തും തൃശ്ശൂർ പിടിക്കുക എന്നത് ബി ജെ പിയുടെ ഇത്തവണത്തെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു. എന്നാൽ സഖാവ് വി എസ് സുനിൽകുമാറിന്റെ ജനകീയ മുഖം അവരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. തൃശ്ശൂർ പൂരം വിവാദം ഉണ്ടായിരുന്നില്ലെങ്കിൽ അവിടെ നിന്ന് സഖാവ് വി എസ് സുനിൽകുമാർ ഉറപ്പായും തെരഞ്ഞെടുക്കപ്പെടും എന്ന സാഹചര്യമാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ഇതൊക്കെ മാറ്റിമറിച്ചത് തൃശ്ശൂർ പോലീസിന്റെ പൂരം കലക്കൽ തന്നെയാണ്. താരതമ്യേന ജൂനിയറായ A C P Ankit Ashok സ്വന്തം താല്പര്യപ്രകാരം ഇങ്ങനെ ഒരു വിവാദത്തിൽ ഇടപെടും എന്ന് നിങ്ങൾ ഇന്നും കരുതുന്നുണ്ടോ നിഷ്കളങ്കരെ? സുരേഷ് ഗോപിക്ക് വഴിവെട്ടിയത് ആരാണെന്ന് ഇനി ഞാനായി പ്രത്യേകിച്ച് പറയുന്നില്ല എന്നാണ് pv anwar പോസ്റ്റിൻ്റെ അവസാനം എഴുതുന്നത്. യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിലുള്ള ആരോപണമാണ് അൻവർ ഉന്നയിച്ചത്. നേരത്തെ രാഷ്ട്രീയമായി ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളുടെ പേരിൽ വലിയ ചർച്ചകൾ നടന്നിരുന്നു. അത്തരം ആരോപണങ്ങളുടെ സ്വഭാവത്തിലുള്ളതല്ല ഇപ്പോൾ ഇദ്ദേഹം ഉന്നയിച്ച ആരോപണം, pv anwar ഉന്നയിച്ച ആരോപണം. പൂരം കലക്കാൻ ആസൂത്രിതമായി ശ്രമം നടത്തുന്ന തരത്തിലുള്ള ചില നേതാക്കൾ, ചില ബ്യൂറോക്രസി ബ്യൂറോക്രസിയെ പ്രതിനിധീകരിക്കുന്ന ചില ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ബി ജെ പിയെ ഇവിടെ തൃശ്ശൂരിൽ ജയിപ്പിക്കേണ്ട തരത്തിലുള്ള താല്പര്യങ്ങളുണ്ടായിരുന്നു എന്ന സൂചനയിലേക്കാണ് pv anwar തൻ്റെ പ്രതികരണം കൊണ്ടു ചെന്നെത്തിക്കുന്നത്. ഈ ഘട്ടത്തിൽ നിർണായകമായ മറ്റൊരു പ്രതികരണം കൂടി നമ്മൾ കേൾക്കേണ്ടതുണ്ട്. അത് വി എസ് സുനിൽകുമാറിൻ്റേതാണ്. തൃശ്ശൂരിൻ്റെ മണ്ണിനെ അടുത്തറിയുന്ന വി എസ് സുനിൽകുമാറിൻ്റേത്. സുനിൽകുമാർ ഈ തെരഞ്ഞെടുപ്പിൽ പൂരത്തിൻ്റെ പേരിൽ കുരിശിലേറ്റപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ മുന്നേറ്റം, തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സാധ്യമാക്കുമായിരുന്ന മുന്നേറ്റം തടയുന്നതിൽ നിർണായക പങ്കുവഹിച്ച പൂരം കലക്കിയ സംഭവത്തെക്കുറിച്ചുള്ള ഈ വിവാദത്തിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. സുനിൽകുമാർ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയ സംഭവത്തിൽ പോലീസിൻ്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണം എന്നാണ് സുനിൽകുമാറിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകും. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാലേ ചേരയാണോ മൂർഖനാണോ എന്ന് തീരുമാനിക്കാൻ പറ്റൂ എന്നാണ് സുനിൽകുമാർ ഇന്ന് നടത്തിയ പ്രതികരണത്തിലെ പ്രധാനപ്പെട്ട പോയിന്റ്. പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ ഇരയാക്കപ്പെട്ട വ്യക്തിയാണ് ഞാൻ. പൂരം കലക്കിയത് യാദൃച്ഛികമാണ് എന്ന് പറയാൻ കഴിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ പൂരത്തിന്റെ പ്രധാന ചടങ്ങുകൾ നിർത്തിവെക്കുന്നതിൽ പോലീസിന് മാത്രമല്ല, പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില ആളുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരാണ്? എങ്ങനെ അലങ്കോലപ്പെട്ടു? സാഹചര്യം എന്താണ്? ഗൂഢാലോചന എന്താണ്? ഇത്തരം കാര്യങ്ങൾ പുറത്തു വരണം. പൂരം പൂരം കലക്കിയതിൻ്റെ ഗുണഭോക്താക്കളാണ് അതിന് പിന്നിലുള്ളത്. ഇന്നല്ലെങ്കിൽ നാളെ അക്കാര്യം പുറത്തു വരും. പോലീസിൻ്റെ കൃത്യവിലോപം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. രാവിലെ ഇല്ലാത്ത കൃത്യവിലോപം വൈകിട്ട് എങ്ങനെയാണ് ഉണ്ടായത് എന്ന് മനസ്സിലായിട്ടില്ല. ഇതിനിടയിൽ രണ്ടേ മുക്കാൽ മൂന്ന് മണി നേരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയെ ആംബുലൻസിൽ കൊണ്ടുവരുന്നു. തൃശ്ശൂർ ജില്ലക്കാരല്ലാത്ത ആർ എസ് എസ് സംസ്ഥാന നേതാക്കളടക്കം പ്രത്യക്ഷപ്പെടുന്നു. ഇതൊക്കെ യാദൃച്ഛികമാണ് എന്ന് വിചാരിക്കുന്നുണ്ടോ? അന്ന് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടവർ ഇപ്പോഴെന്താണ് റിപ്പോർട്ട് പുറത്തു വരണം എന്നാവശ്യപ്പെടാത്തത്? സത്യസ്ഥിതി പുറത്തു വരട്ടെ. പുതുതായി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട സാഹചര്യത്തിൽ റിപ്പോർട്ട് പുറത്തു വരണം. രാത്രി സമയത്ത് മേളം നിർത്തിവെക്കാൻ പറഞ്ഞു, ലൈറ്റ് ഓഫ് ചെയ്യാൻ ആവശ്യപ്പെട്ടു, വെടിക്കെട്ട് നടത്തില്ല എന്ന് നാടകീയമായ നിലപാടുണ്ടാവുകയും അതുവരെ പൂരത്തിൻ്റെ ഒരു ചടങ്ങെങ്കിലും ചടങ്ങിലെങ്കിലും പങ്കെടുക്കാതിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥി, അതുവരെ പൂരത്തിൻ്റെ ഒരു ചടങ്ങിൽ പോലും പങ്കെടുക്കാത്ത ബി ജെ പി സ്ഥാനാർത്ഥി പെട്ടെന്ന് ആർ എസ് എസ് നേതാക്കൾക്കൊപ്പം നാടകീയമായി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്നത് കൂട്ടി വായിക്കുമ്പോൾ അതിനു പിന്നിലെ രാഷ്ട്രീയ ഗൂഢാലോചന മനസ്സിലാകും. പൂരം അലങ്കോലപ്പെടുത്താൻ തീരുമാനിച്ചത് സർക്കാരാണെന്നും പിന്നിൽ എൽ ഡി എഫ് ആണെന്നും പ്രചരണം നടത്തി ജനവികാരം തിരിച്ചുവിടാൻ ശ്രമിച്ച ആളുകളാണ് ബി ജെ പിയും ആർ എസ് എസും. ഇവിടുത്തെ പല പൂരപ്രേമികളെക്കാളും കൂടുതൽ പൂരത്തെ സ്നേഹിക്കുന്ന ആളാണ് ഞാൻ. എന്നെ അടക്കം ഈ ആളുകൾ പ്രതിക്കൂട്ടിലാക്കി എന്നാണ് വി എസ് സുനിൽകുമാർ പറയുന്നത്. ഈ ഘട്ടത്തിൽ പ്രസക്തമായ ചില പോയിന്റുകൾ സുനിൽകുമാർ ഉന്നയിക്കുന്നുണ്ട്. അതിലൊന്ന്, പൂരം ചടങ്ങുകൾ നടക്കുന്ന ഒരു ഘട്ടത്തിലും പ്രത്യക്ഷപ്പെടാതിരുന്ന സുരേഷ് ഗോപി പെട്ടെന്ന് ആംബുലൻസിൽ അവിടെ എങ്ങനെ എത്തി എന്നുള്ളതാണ്. ഒപ്പം തെരഞ്ഞെടുപ്പ് കാലത്ത് മറ്റ് ജില്ലകളിലുള്ള ആർ എസ് എസ് നേതാക്കളും അദ്ദേഹത്തോടൊപ്പം എത്തിയത് എങ്ങനെയാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, പൂരം സംഘാടകരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഒരു വിഭാഗം ഇതിനുള്ള മറ്റ് കാര്യങ്ങൾ, ലൈറ്റ് ഓഫ് ആക്കുക, പെട്ടെന്ന് നിർത്തിവെക്കുന്നു എന്ന് പ്രഖ്യാപിക്കുക എന്നൊക്കെയുള്ള വിശ്വാസികളെ തരം താഴ്ത്തി കെട്ടുന്ന തരത്തിലുള്ള പ്രകടനങ്ങൾ നടത്തിയത് എന്തിനാണ് എന്നുള്ളതാണ്. ആത്യന്തികമായി അവിടെ പിന്നീട് നടന്ന കാര്യങ്ങൾ എന്താണ് എന്നുകൂടി കൂട്ടി വായിക്കുമ്പോൾ സുനിൽകുമാർ ഉന്നയിക്കുന്ന ആരോപണം പ്രസക്തമാണ് എന്ന് വരും. ഇനി ഒടുവിൽ നമ്മൾ ആദ്യം പറഞ്ഞ പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണം കൂടി പരിശോധിക്കാം. പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇത് B J P C P എമ്മിൻ്റെ സീറ്റ് ധാരണ, അവർക്ക് ഇത്ര സീറ്റ് കൊടുക്കണം എന്നൊക്കെയുള്ള കോൺഗ്രസ് കാലങ്ങളായി ഉന്നയിക്കുന്ന നിലനിൽക്കാത്ത ആരോപണങ്ങളുടെ തുടർച്ചയായിട്ടാണ്. യഥാർത്ഥത്തിൽ ഇത്രയും കാലം ഇത്രയും കാര്യം കൂട്ടി വായിക്കുമ്പം തന്നെ ഇത്രയും കാലം നടന്ന കാര്യങ്ങളുടെ ആത്യന്തിക ഫലം അല്ലെങ്കിൽ എന്താണ് നടന്നത് എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളിൽ എ ഡി ജി പിയെ പ്രതിക്കൂട്ടിൽ നിർത്താതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് തങ്ങളുടെ ആവശ്യമാണ് എന്ന നിലയിലാണ് പ്രതിപക്ഷ നേതാവിൻ്റെ പല പ്രതികരണങ്ങളും വരുന്നത്. തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിലും അങ്ങനെയാണ് അവരുടെ പ്രതികരണം മുന്നോട്ട് വയ്ക്കുന്നത്. സ്വാഭാവികമായി രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടാവും. മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനാണ് അവരുടെ രാഷ്ട്രീയ എതിരാളി. അതുകൊണ്ട് അദ്ദേഹത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയും തുടർ സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതിനോട് വിശ്വാസയോഗ്യമായ നിലയിൽ പ്രതികരിക്കുക എന്നുള്ള ഉത്തരവാദിത്വം കൂടി പ്രതിപക്ഷത്തിനുണ്ട്. തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിൽ നേരത്തെ തന്നെ ഉന്നയിക്കപ്പെട്ട ചില ചെറിയ കോണുകളിൽ നിന്നും ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതുകൊണ്ട് പ്രതിപക്ഷം തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിലെങ്കിലും ഗൗരവപരമായ തരത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കണം എന്നുള്ളതാണ് കാര്യം. കാരണം ഇനിയുള്ള കാലത്ത് ഈ പ്രശ്നത്തെ വീണ്ടും വീണ്ടും പൊലിപ്പിക്കുന്ന തരത്തിലേക്ക് ഭാവിയിൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന തരത്തിൽ കൊണ്ടുപോകാൻ ഇടയുണ്ട്. ഇതൊരു റിസൾട്ട് കിട്ടിയ സംഭവമാണല്ലോ. ഏറ്റവും അവസാനം സുരേഷ് ഗോപി വിജയിച്ചു പോയതിന് ശേഷം അസാധാരണമായി തൃശ്ശൂർ പൂരം എവിടെയോ കിടക്കുന്ന തൃശ്ശൂർ പൂരത്തിന് നേരത്തെ തന്നെ ഒന്ന് അരങ്ങൊരുക്കുന്നതിന് കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപി വിളിച്ചു കൂട്ടിയ യോഗം എന്ന പ്രഹസനം നമ്മുടെ മുമ്പിലുണ്ട്. കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് നടന്ന് റിസൾട്ട് വന്ന് കേന്ദ്രമന്ത്രിയായതിനു ശേഷം ആദ്യം തന്നെ തൃശ്ശൂർ പൂരം ഞാൻ നടത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. ഒരുപക്ഷേ സുരേഷ് ഗോപി നടത്തുന്ന കോപ്രായങ്ങൾക്ക് അനുസരിച്ച് ജനം അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ വിമർശിക്കുകയോ ചെയ്യുന്നുണ്ടാകില്ല. അതുകൊണ്ട് എല്ലാം അദ്ദേഹം ചെയ്യുന്നത് ശരിയാണ് എന്ന് സമർത്ഥിച്ച് ആളുകൾ അത് അംഗീകരിക്കുകയാണ് എന്ന് കരുതുന്നത് വിഡ്ഢിത്തമാകും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ ആളുകൾക്ക് മനസ്സിലാകും. ഇത്രയും കാലം പൂരം സമാധാനപരമായി കൊണ്ടുപോയ പൂരമാണ് പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ഒരു പൂര സാഹചര്യം സൃഷ്ടിക്കുകയും ഇനി ഇത്രയും കാലത്തിന് ശേഷം ഇനി ഞാൻ ഇടപെട്ട് പൂരം ഗംഭീരമായി നടത്തുമെന്ന് പറയുകയും ചെയ്യുന്നതിൻ്റെ പിന്നിലെ ചേതോ വികാരം, അതിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് ഊഹിക്കാൻ അങ്ങ് പാഴൂർ പടിപ്പുര വരെ അല്ലെങ്കിൽ ഡൽഹിയിലെ നാഗ്പൂർ വരെ ഒന്നും പോകേണ്ട കാര്യമില്ല. അത് നമുക്ക് ഇവിടുന്ന് മനസ്സിലാകും. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളുടെയും വിമർശനങ്ങളുടെയും സാഹചര്യത്തിൽ ഒന്നുകൂടി ചിന്തിക്കാനുള്ള അവസരം നമുക്ക് ലഭിക്കുകയാണ്. അത് നമ്മൾ ഫലപ്രദമായി ഉപയോഗിക്കുക, ചിന്തിക്കുക, ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രമാണ് ഇതിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.